മണ്ണംപേട്ട തെക്കേക്കരയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ നായ്ക്കുട്ടി ചത്തു. തകരൻ ഐനിക്കൽ ഷാജന്റെ 6 മാസം പ്രായമുള്ള വളർത്തുനായയാണ് അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ചത്തത്. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ശബ്ദം കേട്ടെത്തിയ വീട്ടുകാർ പരിശോധന നടത്തിയെങ്കിലും നായയെ ആക്രമിച്ച ജീവിയെ കണ്ടെത്താനായില്ല. പുലർച്ചെ റബ്ബർ തോട്ടത്തിലാണ് നായയുടെ കഴുത്ത് ഭാഗം കണ്ടെത്തിയത്. ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികളും അജ്ഞാത ജീവിയെ കണ്ടതായി പറയുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ ഏതു തരത്തിലുള്ള ജീവിയാണ് ആക്രമിച്ചതെന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ചൊവ്വാഴ്ച പുലർച്ചെ സൗണ്ട് ഒച്ചയും ഇത് പട്ടീരെ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട് ഈ പറമ്പ് വരെ വന്നു. അപ്പോൾ അവിടെ എന്തോ ചീറ്റലും മുറുക്കൽ മുറുമുറുപ്പും പോലെ തോന്നി കഴിഞ്ഞ് ഭയങ്കര ബഹളമായിട്ട് തോന്നിയപ്പോൾ ഞാൻ തിരിച്ചു പോയി. എന്നിട്ട് ജീവിന്ന് ഞാൻ കണ്ടില്ല. അങ്ങനെ റബ്ബർ വെട്ടുന്നവരാണ് ഇതിന്റെ പടം എടുത്തിട്ട് ബാക്കി പകുതി തിന്നിട്ട് ഇട്ടായിരുന്നു. പിറ്റേ ദിവസം വെട്ടാൻ വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി തിന്ന് തലഭാഗം മാത്രമേ ഇവിടെയുള്ളൂ പട്ടീരെ. അങ്ങനെയുണ്ടായിരുന്നു. അപ്പൊ എനിക്കറിയില്ലായിരുന്നു അത് എന്നിട്ട് സാധനം പിടിച്ചോണ്ട്. അപ്പൊ ഓരോരുത്തർ പറയുന്നത് കുറുക്കനാവും, പൂച്ചയാവും, കാട്ടുപൂച്ചയാവും, അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞത്. അപ്പൊ ഈ റബ്ബർ വെട്ടുകാർ പറയുന്നത് ഈ പട്ടീനെ പിടിച്ചതിനാണ് ഇത് സാധാരണ പുലിയാണെന്ന് പറയുന്നുണ്ട്.
അജ്ഞാത ജീവി പുലിയാണെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. ഇത് പ്രദേശവാസികളിൽ ആശങ്കയുളവാക്കി. അതേസമയം ഇതേക്കുറിച്ച് വിവരം തിരക്കിയ മാധ്യമത്തോട് പ്രതികരിക്കാൻ പാലപ്പള്ളി റേഞ്ച് ഓഫീസർ തയ്യാറായില്ല.